എഴുത്തുകാരൻ്റെ ആയുധപ്പുര ഒന്ന് കാണേണ്ടത് തന്നെയാണ്. മുറിയിലേക്ക് നമ്മൾ കയറുന്നതിന് മുൻപ് തന്നെ ഒരു ശബ്ദം കേൾക്കാം. വാക്കുകളെ രാഗി മിനുക്കുന്ന ശബ്ദം. അസ്ത്രം നിർമ്മിക്കുന്നവൻ്റെ വൈദഗ്ധ്യം. മൂർച്ച കൂട്ടിക്കൂട്ടി മതിയാവുന്നില്ല. അകത്തെന്താണ് സംഭവിക്കുന്നത്? നമ്മൾ അയാളെ കാണുന്നു. വാക്കുകളെ ആവാഹിക്കുമ്പോൾ ആ പേന പ്രകമ്പനം കൊള്ളുന്നു. വേണ്ടാത്ത വാക്കുകൾ, ഉപേക്ഷിക്കപ്പെട്ട വാക്കുകൾ മുറിയിലാകമാനം പറന്നു നടക്കുന്നു. കുട്ടികൾ പിച്ച് കീറിയെറിഞ്ഞ തലയിണയിലെ പഞ്ഞി പോലെ. അതിനു നടുവിൽ അയാളുണ്ട്. പുറത്തേക്കുള്ള മറ്റു വാതിലുകളും ജാലകങ്ങളുമൊക്കെ അടച്ചിരിക്കുന്നു. മേൽക്കൂരയിൽ ഇടിമുഴങ്ങുന്നു. വാക്കുകളുടെ താണ്ഡവമാണ്. അക്രമകാരികൾ, കലാപകാരികൾ. കൃത്യമായി വേണ്ടപ്പോൾ മാത്രമേ അയാൾ അവയെ അകത്തേക്ക് ക്ഷണിക്കാറുള്ളൂ. പൊട്ടിയ ഒരോട് അയാൾ മാറ്റിയിട്ടില്ല. അത് മഴത്തുള്ളികൾക്ക് വേണ്ടിയുള്ളതാണ്. അവയിൽ കുതിർന്ന് ചില വാക്കുകൾ തറയിൽ ഒഴുകി നടക്കുന്നുണ്ട്. വെയിലിൽ വെച്ചുണക്കാൻ പറ്റാത്തവ. കടലാസിൽ സകല ഋതുക്കളും കാലങ്ങളും അവതരിക്കുന്നു. അയാൾ ക്ഷീണിച്ച് കസേരയിലേക്ക് ചായുന്നു.